ഹലോ, നമ്മൾ വോ കട്ട് ഓഫിലേക്ക് കടക്കുന്നു. ഇന്ന് നമ്മൾ VO ഫണ്ട് സ്വീകരിച്ചത് എന്റർ ചെയ്യും. അതിൽ ക്ലിക്ക് ചെയ്ത് പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം.
സ്ഥാപനത്തിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനുകൾ കാണാൻ കഴിയും: CLF, SRLM, മറ്റുള്ളവ. CLFൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഫണ്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ CLF സ്ഥാപനം തിരഞ്ഞെടുക്കും.
ഫണ്ട് സ്രോതസ്സിൽ ഡ്രോപ്പ് ഡൗണുകൾ നൽകിയിരിക്കുന്നു. CLFൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച ഫണ്ടുകൾ എന്തായാലും അവ ഇവിടെ നൽകാം. നമുക്ക് SRLM ഉണ്ടെങ്കിൽ നമ്മൾ SRLM തിരഞ്ഞെടുക്കും. ഫണ്ടിന്റെ ഉറവിടം ഞങ്ങളുടെ സ്റ്റാർട്ടപ്പ് ഫണ്ടാണ്. തുക 35,000. ഞാൻ വിശദാംശങ്ങൾ സേവ് ചെയ്യാം. നമുക്ക് VRF കൂടി ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ VRFലും പ്രവേശിക്കും. സ്ഥാപനത്തിൽ SRLMും ഫണ്ട് സ്രോതസ്സിൽ VRFും നമ്മൾ തിരഞ്ഞെടുക്കും. VRF വഴി ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ ലഭിച്ചു. ഞങ്ങളത് സംരക്ഷിക്കും. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. എൻട്രി ഇങ്ങനെയായിരിക്കും. മറ്റ് ഓപ്ഷനുകൾ കാണാൻ പ്ലസ് ബട്ടണിൽ ഒരിക്കൽ ക്ലിക്ക് ചെയ്യുക. ഫണ്ട് സ്രോതസ്, ബാങ്ക് സഖിക്കുള്ള ഉപകരണ ചെലവ്, ഗ്രാന്റുകൾ, സംഭാവനകൾ, മറ്റ് അഡ്വാൻസുകൾ എന്നിവയിൽ ഇവയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് എൻട്രി നടത്താം. നമുക്ക് അടുത്ത ടാബിലേക്ക് പോകാം. അടുത്ത ടാബ് വോ രസീതും വരുമാനവുമാണ്. നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. വോയ്ക്ക് എന്ത് പ്രശ്നങ്ങൾ സംഭവിച്ചാലും അവർ അതിൽ പ്രവേശിക്കുന്നു. സ്ഥാപനങ്ങളിലെ CLF, bank, മറ്റുള്ളവ. നമ്മൾ CLFൽ ക്ലിക്ക് ചെയ്യും. ഫണ്ടിന്റെ ഉറവിടം. ഇവിടെ ധാരാളം ഡ്രോപ്പ് ഡൗണുകൾ നൽകിയിട്ടുണ്ട്. ഇവയിൽ നിന്ന് എന്തെങ്കിലും ലഭിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നൽകാം.
നമുക്ക് ബാങ്ക് പരിശോധിക്കാം. ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് വിശ്വാസം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് നൽകുമ്പോൾ ബാങ്കിൽ നിന്നുള്ള പലിശ ഓപ്ഷൻ ഇവിടെ ലഭ്യമാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞങ്ങളുടെ വോയ്ക്ക് ഇതിനകം 3000 രൂപ പലിശയായി ലഭിച്ചു.
ഞങ്ങൾ വിശദാംശങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ ഡാറ്റ സംരക്ഷിച്ചു. നമ്മൾ വീണ്ടും പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. നമുക്ക് മറ്റുള്ളവരെ ഒരിക്കൽ കാണാം. മറ്റുള്ളവയിൽ എന്താണ് ഉള്ളത്? ഫണ്ട് സ്രോതസ്സുകളിൽ നിങ്ങൾക്ക് നിരവധി ഓപ്ഷനുകൾ കാണാൻ കഴിയും. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വരുമാനമുണ്ടെങ്കിൽ ഇവിടെ പ്രവേശിക്കാം. ഞങ്ങൾ ഡാറ്റ സംരക്ഷിക്കും. ഞങ്ങളുടെ ഡാറ്റ സംരക്ഷിച്ചു. ഈ രീതിയിൽ മറ്റു വരുമാനത്തിൽ നിന്നോ ബാങ്കിൽ നിന്നോ നിങ്ങൾ സമ്പാദിച്ചതോ സ്വീകരിച്ചതോ ആയ ഏതൊരു വരുമാനവും നൽകാം. നന്ദി.